എൻ്റെ പേര് അനിൽ കെ എൻ. പത്ത് മുപ്പത്തഞ്ച് വർഷമായി ചിത്രകല രംഗത്ത് സജീവമായിട്ടുണ്ട്. ചില ക്യാമ്പുകളും എക്സിബിഷനുകളും വൺ മാൻ ഷോകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ പഠിച്ചത് Kerala government technical K G T ഇതും അത് കലാഭവനിലാണ്. അത് രണ്ട് വർഷം പഠിച്ച് അതിനുശേഷം ഇടപ്പള്ളി എം എൻ എഫ് എന്ന് പറഞ്ഞൊരു സ്കൂൾ ഓഫ് Arts ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ചിത്രകല പഠനം പൂർത്തിയാക്കിയത്. പിന്നെ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും പല സുഹൃത്തുക്കളും അങ്ങനെ സന്ദർശനങ്ങളും അങ്ങനെ ഇങ്ങനെയായിട്ടാണ് ചിത്രകല പഠനം മുന്നോട്ട് പോയത്. അതിനുശേഷം സ്കൂളിൽ അധ്യാപകനായി ഒന്ന് രണ്ട് സ്കൂളുകളിൽ സി ബി എസ് ഇ സ്കൂളിൽ പഠിപ്പിക്കുകയും പിന്നീട് ചിത്രകലാ രംഗത്തേക്ക് സജീവമായിട്ട് രംഗത്തേക്ക് വരികയാണ് ചെയ്തത്. ഇതിൻ്റെ ഒപ്പം ഫോട്ടോഗ്രാഫിയുമുണ്ട്. എൻ്റെ സ്റ്റുഡിയോ തന്നെയാണ് ഞാൻ എൻ്റെ ഫോട്ടോ എടുക്കുന്നതിനും വരയ്ക്കുന്നതിനുമായിട്ട് ഉപയോഗിക്കുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ചിത്രം വരയ്ക്കണമെന്ന് തോന്നി ചിത്രം വരയ്ക്കും, അല്ല അതിൻ്റെ ഇടയിൽ ആരെങ്കിലും പാസ്പോർട്ട് എടുക്കണമെന്ന് തോന്നി വരും, ബുക്ക് വായിക്കണമെന്ന് വെച്ചിട്ട് ബുക്ക് വായിക്കുക, അങ്ങനെയുള്ള സ്പേസ് അതാണ് എൻ്റെ സ്റ്റുഡിയോ. പുതിയ സാങ്കേതിക വിദ്യ വിദ്യയാണല്ലോ ഈ ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ. ഡിജിറ്റൽ രംഗം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബേസിക്കലി നമ്മൾ ഫോട്ടോ പണ്ട് ചെയ്യുന്ന രീതിയാണ്. അന്ന് അന്ന് വരയ്ക്കുകയൊക്കെ അന്ന് അന്ന് വരയ്ക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. വെച്ചപ്പോൾ പിന്നീട് ഡിജിറ്റൽ സാങ്കേതിക രീതി വന്നപ്പോൾ കുറേ കൂടെ ടെക്നോളജി വളരുന്നതിനനുസരിച്ച് ആർട്ടിൻ്റെ മൂവ്മെൻറ്റും പല സാധനങ്ങളും ചെയ്തു. ഇപ്പോൾ പെയിൻറ്റിങ്ങിനാണെങ്കിൽ പോലും പല സാധനങ്ങളും നമുക്ക് വേണമെങ്കിൽ ഫോട്ടോഷോപ്പിൽ ചെയ്തൊന്ന് നോക്കാം, അല്ലെങ്കിൽ വെറുതെ ഒരു ഇത് വരച്ചൊക്കെ നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ ക്യാൻവാസിലേക്ക് വരയ്ക്കാം. ഇപ്പോൾ പലരും വേറെ രീതിയിലേക്കൊക്കെ മാറുന്നുണ്ട്. ഡിജിറ്റൽ രീതിയിൽ തന്നെ കമ്പ്യൂട്ടറിൽ തന്നെ വരച്ചത് എക്സിബിഷൻ നടത്താനും മറ്റും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നേരിട്ട് വരച്ച് തന്നെ ചെയ്യണമെന്നുള്ള രീതിയിലല്ല, കലയുടെ രീതികൾ പലതും മാറി പല ആളുകളും പല രീതികൾ ഉപയോഗിക്കുന്നുണ്ട്. അത് പലപ്പോഴും നമുക്ക് ചില ഇതേ പറഞ്ഞ എല്ലാത്ത യാത്രകളിലുണ്ടാവുന്ന, ഞാൻ ആദ്യം മല ഫസ്റ്റ് എക്സിബിഷൻ നടത്തുന്നത് മലകൾക്കൊരു സ്മാരകം എന്നാണ്. അതിനകത്ത് പല ചിത്രങ്ങളുടെ പേര് യാത്രയിലെ ചില ഓർമ്മകൾ, അങ്ങനെ അങ്ങനെയുള്ള ചേര് പേരിലാണ് അന്നത്തെ ചിത്രങ്ങൾ പലതും ചെയ്തിട്ടുണ്ട്, ആദ്യകാലങ്ങളിലുള്ള ചിത്രങ്ങൾ. പിന്നീട് ഇപ്പോൾ യാത്രയൊക്കെ വളരെ കുറഞ്ഞ്, പഴയതുപോലെ അങ്ങനെ വലിയ യാത്രകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ചില വായനകളിൽ നിന്നും ചിലരുടെ ചിത്രങ്ങളിൽ നിന്നും ചിലർ കാണും ചില ചിത്രങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വേറെ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ചിത്രം ഇങ്ങനെ അത് ഇങ്ങനെയായിരുന്നു കുറച്ചും കൂടെ നന്നായിനെന്നും പറഞ്ഞ് നമ്മൾ വര വരയ്ക്കാൻ ശ്രമിക്കാറുണ്ട്.
പിന്നെ ഈ മാധ്യമം പോലുള്ള കലാ മാധ്യമം എന്നൊരു മാസികയിലേക്ക് ഞാൻ പലപ്പോഴും കഥകൾക്ക് ഇലസ്ട്രേഷൻ ചെയ്യാറുണ്ട്. ഇലസ്ട്രേഷൻ ചെയ്യണത് ശരിക്കും ഞാൻ ചെയ്യുന്നൊരു Painting Painting തന്നെയായിരിക്കും അത് അങ്ങോട്ട് ചെയ്യണത്. അതെന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിനോട് ബന്ധപ്പെട്ട് തന്നെ ഉണ്ടാവും. ചിത്രകാരന്മാരെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും അത്ര വലിയ ഇതൊന്നുമില്ല, അങ്ങനെ വലിയ പ്രാധാന്യമൊന്നുമില്ല. ആ അവനെന്ത് ചിത്രം വരച്ച് തലയും വളർത്തി മുടിയും വളർത്തി നടക്കുന്നു എന്നൊക്കെയാണ് പറയാറുള്ളൂ. പക്ഷെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പലരും ചിത്രകാരന്മാരെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അതിൻ്റേതായ ഒരു പ്രാതിനിധ്യമുണ്ട്. ഇപ്പോൾ ചിത്രകല പഠിക്കണം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിൽ ചിത്രകല പഠിക്കണം എന്ന് പറഞ്ഞാൽ ഓ പഴയ നമ്മ ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിത്രകല പഠിക്കാൻ പോകുന്ന ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും താഴെ അല്ലെങ്കിൽ ഒന്നും ഒന്നും പറ്റാത്ത രീതിയിൽ ഉള്ള ആളുകളാണ് പോകുന്നത്. ഇപ്പം അത് കുറേ കൂടെ മാറി. ഇപ്പം മാറിയെന്ന് വെച്ചാൽ പല ആളുകളും നല്ല വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് തന്നെ ചിത്രകല പഠിക്കണവരും ചിത്രകലയായിട്ട് മുന്നോട്ട് പോകുന്നവരും.